യെസ്, അപ്പോൾ കോൺഗ്രസിന് പലയിടത്തും വിമത സ്ഥാനാർത്ഥികൾ വലിയ തലവേദനയായിരിക്കുന്ന ഘട്ടത്തിലാണ് അവരോട് പിന്മാറണമെന്ന് കെ പി സി സി അധ്യക്ഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു പടി കൂടി കടത്തി പറയുകയാണ് കെ മുരളീധരൻ. പത്രിക പിൻവലിക്കാത്ത വിമതർ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത്. നാളെ വൈകുന്നേരം വരെ അവർക്ക് സമയമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുറത്താക്കുന്നവരെ പിന്നെ തിരിച്ചെടുക്കുമെന്നൊരു പ്രതീക്ഷ വേണ്ടെന്നും കെ മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നു.
നാളെ വൈകുന്നേരം മൂന്ന് മണിവരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത്, പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്. പിന്നെ സാധാരണ ആൾക്കാർക്കൊരു ഫീലിംഗ് ഉണ്ട്, പഞ്ചായത്തിൽ പുറത്താക്കുന്നവരെ അസംബ്ലി വരുമ്പോൾ തിരിച്ചെടുക്കുന്നു. ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് പ്രവർത്തകരുടെ ഇലക്ഷന് സഹായിക്കാത്തവർ നേതാക്കന്മാരുടെ ഇലക്ഷനും ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്.